എത്ര കറ പിടിച്ചിട്ടുള്ള ബാത്റൂമും അതുപോലെ തന്നെ കിച്ചൺ സിങ്കും നമ്മുടെ വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്യാൻ നമ്മുടെ വീട്ടിൽ ദിവസവും നമ്മൾ കളയുന്ന ഒറ്റ സാധനം മതി കേട്ടോ. അത്രയും വൃത്തികേടായ ഒരു ബാത്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഒറ്റ ഫ്ലഷിൽ തന്നെ നല്ല വൃത്തിയായി ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ ദിവസവും ഉള്ള ഒരു സാധനം തന്നെയാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇത് നമ്മൾ ചോറൊക്കെ വാർത്ത് കഴിഞ്ഞതിന് ശേഷം കളയായിരിക്കും അല്ലേ. അപ്പോൾ ഇനി ആരും നമ്മുടെ ഈ കഞ്ഞിവെള്ളം വേസ്റ്റാക്കി കളയണ്ട. കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നമ്മുടെ കാലിയായ ടൂത്ത് പേസ്റ്റ് കവറും. അപ്പോൾ ഇത്രയൊക്കെ നമ്മളെ പേസ്റ്റ് കിട്ടാതെയായ നമ്മൾ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറ് കളയാറാണല്ലേ പതിവ്. അപ്പോൾ അങ്ങനെയുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു കാലിയായിട്ടുള്ള എംറ്റി ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു പാത്രത്തിലിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. ഈ കാലിയായ ടൂത്ത് പേസ്റ്റ് കവർ മാത്രമാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഓപ്ഷണലാണ് കേട്ടോ. ബാക്കിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റ് കവറാണെങ്കിലും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിലിതാ ഇത്രയും പേസ്റ്റ് ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്രത്തോളം കഞ്ഞിവെള്ളം ആവശ്യമുണ്ടോ. അപ്പം ഞാൻ ഇത്ര കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ടിപ്പേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര ടൂത്ത് പേസ്റ്റ് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ടൂത്ത് പേസ്റ്റ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമുക്ക് ഈ ഒരു അളവിലൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് മാത്രം മതി. ഇനി ഒരുപാടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു സ്പൂണ് ടൂത്ത് പേസ്റ്റ് കൂടി ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക, ഈ കഞ്ഞിവെള്ളത്തിലേക്ക്. ഇപ്പോൾ കണ്ടോ നമ്മുടെ കവറൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്ര കഴുകി കളഞ്ഞിട്ടും ഒരുപാട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ഉള്ളിൽ ഇതുപോലെ കൈയൊക്കെ വെച്ചിട്ട് ആ ഒരു പേസ്റ്റ് നമ്മൾ കിട്ടുന്ന രീതിയിൽ ഈ ഒരു വെള്ളത്തിൽ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എംറ്റി ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് കവറൊക്കെ ഒറ്റ വട്ടം നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഒറ്റ തവണ നമ്മുടെ ബാത്റൂമും കിച്ചൺ സിങ്കും വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്യാനുള്ളത് ഈ ഒരു ടൂത്ത് പേസ്റ്റ് കവറിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 2 സ്പൂണ് വിനാഗിരി ചേർക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. കുഴൽ കിണറിൻ്റെയൊക്കെ വെള്ളം യൂസ് ചെയ്യുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമാവും. അങ്ങനത്തെ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണോ ഒരു സ്പൂണോ ബേക്കിംഗ് സോഡ കൂടി ചേർക്കുക. അപ്പോൾ നമ്മളിത് ചേർത്തിട്ടില്ല.
ഇനി ഇത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ കിച്ചൺ സിങ്കാണ് കേട്ടോ. കിച്ചൺ സിങ്ക് നല്ല പോലെ തന്നെ വൃത്തികേടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഷൈനിങ്ങും ഒക്കെ തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ടൂത്ത് പേസ്റ്റിലുള്ള ഒരു പതയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ കാണാൻ നല്ല പോലെ തന്നെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ വാഷ് ബേസിലാണ് കേട്ടോ. അപ്പോൾ വാഷ് ബേസിലും നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് ഈ ഒരു വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തും നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മളിതിലേക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. ഇതിൽ ചേർത്തിട്ടുള്ള ടൂത്ത് പേസ്റ്റും അതുപോലെ തന്നെ ഉപ്പൊക്കെ നമ്മുടെ കറ ഇളക്കി കളയാനും അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ തന്നെ റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ഷോക്കായ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂം ക്ലീനായി കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചിരുന്നല്ലോ, അങ്ങനെ കറ പിടിച്ചിട്ടുള്ള ഒരു ബാത്റൂമാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അതും നല്ല ഫിനിഷിങ്ങിൽ വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക മസ്റ്റായിട്ടും. എപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം വലിച്ചെറിയുന്ന രണ്ട് സാധനങ്ങളാണല്ലോ ടൂത്ത് പേസ്റ്റ് കവർ, അതുപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളവും ഒഴിച്ച് കളയാറാണ് അല്ലേ. മുഴുവനൊന്നും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രണ്ട് സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ബാത്റൂമിൽ നമ്മൾ ഓൾറെഡി കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീണ്ടും കുറച്ച് ഒഴിക്കുന്നത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് സമയം ഒഴിച്ച് ഒരു 10-15 മിനിറ്റോളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നത്. ബ്രഷ് വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഴൽ കിണറിൻ്റെ വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ രാത്രി ഈ ഒരു ലിക്വിഡ് ഒഴിച്ച് വെക്കുക. അതിനുശേഷം രാവിലെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ റിസൾട്ട് ഉണ്ടാവും. ഇപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ ഉരച്ചൊന്ന് ഫ്ലഷ് അടിച്ചപ്പോൾ ഉള്ള മാറ്റമാണിത്. നല്ല പുതിയതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലായിടത്തും നമ്മളൊന്ന് ഇതാ ഇതുപോലൊന്ന് വെള്ളം ഒഴിച്ച് കളയാണ്. അപ്പോൾ നമ്മൾ ബാത്റൂം കഴുകിയപ്പോൾ കുറച്ച് ഷാമ്പു കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഒരു പതക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വാളിലും അതുപോലെ തന്നെ ഫ്ലോറിലും നമ്മുടെ ക്ലോസറ്റിലൊക്കെ നല്ല പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. Thank you.